നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിലെ ഇന്ത്യയുടെ മൂന്നാം മത്സരമാണ് ഇന്നലെ നമ്മൾ കണ്ടത്. വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെയായിരുന്നു എന്ന് എല്ലാ ക്രിക്കറ്റ് ആരാധകരും ഈ മത്സരത്തെ നോക്കിക്കണ്ട് പറയുകയാണ്. ഇന്നലെ അമേരിക്കക്കെതിരെ ആദ്യം ഇന്ത്യ പന്തെറിയാനാണ് തീരുമാനിച്ചത്. ടോസ് നേടിയ നമ്മുടെ ഇന്ത്യൻ നായകൻ rohitsharma ആദ്യം ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അമേരിക്ക പാകിസ്ഥാനെ അട്ടിമറിച്ച ടീമായതിനാൽ തന്നെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ചില അഴിച്ചുപണികൾ നടത്തുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റമില്ലാതെയാണ് ഇന്നലെ ഇറങ്ങിയത്. മോശം ഫോമിലുള്ള സൂര്യകുമാർ യാദവും shivamdubeയും പ്ലേയിങ് ഇലവനിൽ തുടരും എന്നാണ് ഇന്നലത്തെ കളിയിലൂടെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയ കാര്യം. പക്ഷേ ഇതോടെ sanjusomsonന് വീണ്ടും അവസരം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് എന്നുകൂടി പറയണം. ഈ കാഴ്ച പക്ഷേ ക്രിക്കറ്റ് ആരാധകർക്ക് നിരാശയാണ്. wicketkeeper ബാറ്റ്സ്മാനായി ഇന്ത്യ rishabhpantിനെയാണ് പരിഗണിക്കുന്നത്. മൂന്നാം നമ്പറിലാണ് ഋഷഭിനെ കളിപ്പിക്കുന്നത്. മികച്ച പ്രകടനം ഋഷഭ് കാഴ്ചവെച്ചതോടെ സഞ്ജുവിന്റെ ടോപ്പ് ഓർഡർ പ്രതീക്ഷകൾ അവസാനിച്ചു. എന്നാൽ മധ്യനിരയിൽ sanjusomson അവസരം അർഹിച്ചിരുന്നു. ദുബെ ഓൾറൗണ്ടർ എന്ന് പറയുമ്പോഴും ബൗളിംഗിൽ അവസരം ലഭിക്കുന്നില്ല. മധ്യനിരയിൽ ഇടം കയ്യൻ ബാറ്റ്സ്മാൻമാരായി അക്ഷർ പട്ടേലും രവീന്ദ്ര ജഡേജയുമുണ്ട്. അതുകൊണ്ട് തന്നെ വലം കയ്യനായ സഞ്ജുവിനെ മധ്യനിരയിൽ കളിപ്പിച്ചാലും പ്രശ്നമില്ല. എന്നാൽ സഞ്ജുവിനെ കളത്തിലിറക്കാതെ rohitsharma ദുബെയെ പിന്തുണയ്ക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രോഹിത്തിനെതിരെയാണ് ആരാധക രോക്ഷം ഉയരുന്നത്. സഞ്ജുവിനെ ഇത്തവണ ബെഞ്ചിലിരിക്കാനാണ് യോഗമെന്നും പിന്നിൽ രോഹിത്താണെന്നുമാണ് ആരാധകർ പറയുന്നത്. ദുബെയുടെ മോശം പ്രകടനത്തിന് ശേഷം ഓൾറൗണ്ടറെ പിന്തുണച്ചാണ് രോഹിത് ഇന്നലെ സംസാരിച്ചത്. അതെന്തിനാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ദുബൈയുടെ ഓൾറൗണ്ട് മികവിൽ ടീമിന് വിശ്വാസമുണ്ടെന്നാണ് രോഹിത് പറയുന്നത്. പക്ഷേ എല്ലാ ആരാധകരും പറയുന്ന ഒരു കാര്യം എന്തെന്നാൽ sanjusomson ഒരവസരമെങ്കിലും അർഹിക്കുന്ന താരമാണ് എന്നതാണ്. മാത്രമല്ല suryakumaryadavും മോശം ഫോമിലാണ്. എന്നാൽ ഇവർക്ക് വീണ്ടും വീണ്ടും പിന്തുണ ലഭിക്കുന്നുമുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ സഞ്ജുവിന് മാത്രം പിന്തുണ ലഭിക്കുന്നില്ല എന്ന് എടുത്തു പറയുന്നു. അദ്ദേഹം നന്നായി കളിക്കുമോ എന്ന് അറിയണമെങ്കിൽ അദ്ദേഹത്തിനൊന്ന് കളിച്ചെങ്കിലെങ്കിലും നോക്കണ്ടേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. rahuldravidും സഞ്ജുവിനെ അവഗണിക്കുകയാണ്. സഞ്ജുവിനെ ഫീൽഡിംഗിൽ പകരക്കാരനായി കളത്തിലിറക്കിയിരുന്നു. എന്നാൽ ആദ്യ മൂന്ന് മത്സരത്തിലും പ്ലേയിങ് ഇലവനിന് പുറത്താണ്. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇനി കാനഡയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ മത്സരം ശേഷിക്കുന്നത്. ഈ മത്സരത്തിലെങ്കിലും സഞ്ജുവിനെ കളിപ്പിക്കുമോ എന്നതാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അവസാന I P എല്ലിൽ മികച്ച പ്രകടനം നടത്താൻ സഞ്ജുവിനായിരുന്നു. നിലവിലെ ഇന്ത്യൻ താരങ്ങളിൽ സ്പിന്നിനെ കൂടുതൽ നന്നായി നേരിടുന്നവരിൽ ഒരാളാണ് സഞ്ജു. സന്നാഹ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു. ഇത് കാരണമാക്കിയാണ് അദ്ദേഹത്തെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ നിന്ന് തന്നെ തഴഞ്ഞിരിക്കുന്നത്. എന്തായാലും സഞ്ജുവിന് ഒരവസരമെങ്കിലും ഇന്ത്യ നൽകണമെന്നാണ് ആരാധകർ പറയുന്നത്.
പാകിസ്ഥാനെതിരെ മുഹമ്മദ് റിസ്വാന്റെ ക്യാച്ച് അടക്കം ദുബെ പാഴാക്കിയിരുന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് പിന്തുണ ലഭിക്കുന്നുണ്ട്. എന്നാൽ സഞ്ജുവിന് അവസരമില്ല. അമേരിക്കയെ തകർത്ത് സൂപ്പർ എയ്റ്റിലേക്ക് എത്താനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. സൂപ്പർ എയ്റ്റിൽ സീറ്റുറപ്പിച്ചാൽ ഇന്ത്യ സഞ്ജുവിനെ കളിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കുൽദീപ് യാദവിനും ഇന്ത്യ ഇതുവരെ അവസരം നൽകിയിട്ടില്ല എന്നതും കൗതുകകരമായ കാര്യമാണ്. ആർക്കൊക്കെ ഇനിമേൽ അവസരം നൽകുമെന്നും പ്ലേയിങ് ഇലവനിലേക്ക് ആരൊക്കെ കയറുമെന്നും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി കളികൾ കാണാൻ പോകുന്നത്.